ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha Feed My Sheep YouTube channel ഈ നോമ്പ് കാലത്ത് നമുക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനമാണ് Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങളിത് ധ്യാനിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ചു പേർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടുന്നുണ്ട്, ഒരുമിച്ചൊരു യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഞാനും ഈ ദിവസങ്ങളിലൊക്കെ കണ്ടിന്യൂസ് ഇങ്ങനെ ശുശ്രൂഷകളിലാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. അതിനിടയ്ക്ക് ഉള്ള സമയം കണ്ടെത്തി നമ്മൾ ചെയ്യുന്ന ഈ ശുശ്രൂഷയാണ് ഈ Golgotha, the call for repentance. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം, അബ്രാഹത്തിൻ്റെ ബലി. ഇതെടുത്ത് വായിക്കേണ്ട ഭാഗമാണിത്. അബ്രാഹത്തിൻ്റെ ബലി. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ. ശരിക്കും ഇത് നമ്മൾ നേരെ ഇങ്ങനെ അക്കമിട്ട് ധ്യാനിക്കാൻ പോകുന്നതിന് മുമ്പ്, സാധാരണ നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, ഒന്ന് രണ്ട് മൂന്ന് പോയിന്റ് പറഞ്ഞ് ഞാനങ്ങ് നിങ്ങളെ ഒരുക്കുകയാണ്. പക്ഷെ ഇന്ന് ശരിക്കും നമ്മൾ കുറച്ചുകൂടെ എന്താ പറയേണ്ടത്, അതിൻ്റെ ഒരു ആ നാടകീയതയൊക്കെ ഒന്ന് അനുഭവിച്ച് നോക്കിക്കേ. വാർദ്ധക്യത്തിൽ അബ്രാഹത്തിനൊരു കുഞ്ഞ് പിറന്നു, ഇസഹാക്ക്, ദൈവത്തിൻ്റെ വാഗ്ദാനം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം വന്നിട്ട് അബ്രാഹത്തെ വിളിക്കുന്നു. ഇതാ ഞാൻ, അവൻ വിളി കേട്ടു. നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്കൊരു ദഹന ബലിയായി അർപ്പിക്കണം. ആരായി അബ്രാഹം? ആരായി അബ്രാഹം? അവിടം തൊട്ട് തുടങ്ങിക്കേ. നിങ്ങൾക്കിത് നമുക്കിത് കഥയൊക്കെ അറിയാവുന്നത് കൊണ്ട് നമ്മൾ തിരക്ക് പിടിച്ചങ്ങ് ചാടിക്കയറി പോകരുത്. ആരായി അബ്രാഹം? ദൈവം പറഞ്ഞത് കേട്ടിട്ട്, നമ്മൾ ചിന്തിച്ചതല്ലേ, ദൈവം പറഞ്ഞത് കേട്ടിട്ട് ബന്ധുക്കളെ ദേശത്തെ വിട്ട് ഇറങ്ങി വന്ന അബ്രാഹം, കർത്താവ് പറഞ്ഞതൊക്കെ അച്ചട്ടായിട്ട് അനുസരിച്ചവൻ, കർത്താവിന് വേണ്ടി പോയിടത്തൊക്കെ നമ്മൾ ഹോംവർക്ക് ചെയ്തതുപോലെ പോയിടത്തൊക്കെ ബലിപീഠമൊരുക്കി ബലിയർപ്പിച്ചവൻ. ആ അബ്രാഹത്തിന് കാലം കുറേ കാത്തിരുന്നിട്ട് അവർ ഉത്തരം കിട്ടിയെന്ന് ഓർക്കണം. എത്ര കാലം അവൻ പ്രാർത്ഥിച്ചു, എത്ര കാലം അവൻ കണ്ണീരൊഴുക്കി, എന്നിട്ട് അവന് കിട്ടിയൊരു കുഞ്ഞ് ഇസഹാക്ക്. ഇപ്പൊ ദേ ദൈവം ചോദിക്കുകയാണ്, ആ ഇസഹാക്കിനെ പോയി ബലിയർപ്പിച്ചോടാ. ആരും ദൈവത്തെ ചീത്ത വിളിച്ചു പോകുന്ന മൊമെൻ്റ് അല്ലേ അത്? ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്തരം അനുഭവങ്ങൾ ഉണ്ടാകാറില്ലേ? എന്താ ഈ കാണിക്കുന്നത്? എന്തിനാണ് എന്നെ ഇട്ടിങ്ങനെ പൊട്ടം കളിപ്പിക്കുന്നത് കർത്താവേ എന്ന് ചോദിച്ചു പോകുന്ന നേരം ഉണ്ടാകത്തില്ലേ? ഞാൻ പറഞ്ഞതല്ലേ, അബ്രാഹം പറയും, ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, എനിക്ക് ഇസ്മായിൽ മതി, ഇതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം, വേണ്ടെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ നീയല്ലേ പറഞ്ഞ വാഗ്ദാനത്തിന്റെ പുത്രൻ വരണമെന്ന്, അങ്ങനെ തന്നതല്ലേ ഇസഹാക്കിന്. എന്നിട്ട് ദേ ഇപ്പൊ പറയുകയാണ് ബലിയർപ്പിച്ചേക്കാൻ. ശരിക്കും അബ്രാഹത്തിന്റെ ചങ്കിൽ ഒരു കടല് ഇരമ്പിയാർക്കുന്നുണ്ട്. പക്ഷേ അബ്രാഹം എന്ത് ചെയ്തു? അതുകൊണ്ടൊക്കെയാണ് അബ്രാഹത്തെ വിശ്വാസത്തിന്റെ പിതാവെന്ന് പറയുന്നത്.
പിറ്റേ ദിവസം രാവിലെ നിശ്ചയദാർഢ്യത്തോടെ രാവിലെ അബ്രാഹം അതിരാവിലെ എഴുന്നേറ്റ് ചില തീരുമാനിച്ചുറപ്പിച്ചിരിക്കുക, അമാന്തമില്ല, വൈകുന്നില്ല. അതിരാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് രണ്ട് വേലക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ബലിക്ക് വേണ്ട വിറകും കീറിയെടുത്ത് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഡിറ്റർമിൻഡ്, തീരുമാനമെടുത്തു. അതായത് ഒരു വേള വൈകിയാൽ, ഒന്ന് ഞാൻ വെറുതെ വെറുതെ ഒന്ന് നിന്നു പോയാൽ ഒരു പക്ഷേ ഞാൻ സംശയിക്കും, കർത്താവിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യും. അതുകൊണ്ടൊരല്പം പോലും തരി പോലും സംശയിക്കാതെ, അതിന് നേരം കൊടുത്തിട്ടില്ല, വെപ്രാളപ്പെട്ട് തിരക്കിട്ട് അതിരാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് ബലിക്കുള്ള വിറക് കീറിയെടുത്ത് അബ്രാഹം നിശ്ചയദാർഢ്യത്തോടെ മോറിയായിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയി ഏഴാം വാക്യം എത്തുമ്പോൾ ഇസഹാക്കുണ്ടല്ലോ, ഈ ചെറുക്കൻ, ഈ കൊച്ചിതുവല്ലതും അറിയുന്നുണ്ടോ? ഈ കൊച്ച് അപ്പനോട് ചോദിക്കുന്നുണ്ട്, അപ്പാ ബലിക്കുള്ള വിറകും തീയും കത്തിയൊക്കെ ഉണ്ടല്ലോ, തീയും വിറകും ഉണ്ടല്ലോ, കുഞ്ഞാട് എവിടെ അപ്പ? അപ്പൻ എന്നാ മറന്നുപോയോ? തിരക്കിനിടയ്ക്ക് രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക, ഭയങ്കര വെപ്രാളാണല്ലോ അപ്പ, മറന്നുപോയോ? കുഞ്ഞാടിനെ എടുക്കാൻ മറന്നുപോയോ? ആര് പറഞ്ഞു കൊടുക്കും ഈ ഇസഹാക്കിനോട്, കുഞ്ഞേ നീയാണ് ബലി കുഞ്ഞാടെന്ന്, നീയാണ് ബലി കുഞ്ഞാടെന്ന്. എന്നിട്ടോ അബ്രാഹം ആ സമയത്തൊക്കെ അബ്രാഹം ഒലഞ്ഞു പോവാണ്, കാലൊന്ന് വേച്ചിപ്പോകുന്നുണ്ട്, കണ്ഠമിടറുന്നുണ്ട്. പക്ഷെ അപ്പോഴും ദൈവം മുകളിലോട്ടാണ് നോട്ടമൊക്കെ. ദൈവം ദൈവം സ്വന്തം മകനോടുള്ള വാത്സൽ വാത്സല്യത്തെയും തോൽപ്പിച്ചുകൊണ്ട് അബ്രാഹത്തിൻ്റെ ദൈവവിശ്വാസം ഉയർന്നു നിൽക്കുന്ന നേരമാണത്. വാത്സല്യത്തിന് മുകളിൽ വാത്സല്യത്തിന് മുകളിൽ കർത്താവിലുള്ള വിശ്വാസത്തെ ആ മനുഷ്യൻ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് അവിടെ കൊണ്ടുപോയി കൊച്ചിൻ്റെ കൈയും കെട്ടി. അപ്പോൾ ഇസഹാക്കിന് മനസ്സിലായി കയ്യിൽ നിന്ന് പോയി തീരുമാനം, തപ്പൻ്റെ തീരുമാനം വേറൊന്നാണ്, കൊല്ലാൻ പോവാണ്, കിടത്തി. അവിടെ വെച്ച് കർത്താവ് ഇറങ്ങി വരികയാണ്. അവിടെ വെച്ച് കർത്താവ് ഇറങ്ങി വന്നു. എന്നിട്ട് കർത്താവ് പറയുന്നത്, അവനെ കുട്ടിയുടെ മേൽ കൈ വെച്ചേക്കരുതെന്ന്. അപ്പൊ അബ്രഹാം ചോദിക്കും, ഇതെന്താ ഇത്, ഇതെന്താ ഇത്, എനിക്ക് എന്ത് അത്യാവശ്യം ഉണ്ടായിട്ടാ കൊച്ചിനെ, എൻ്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുവന്ന് കൊല്ലുന്നു? കുട്ടിയുടെ മേൽ കൈ വെക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. അടുത്ത വാക്യം, നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി, കാരണം നിന്റെ ഏകപുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല. എന്നിട്ട് പറയുന്നു, പോയി ഇതാ അവിടെ കൊമ്പുടക്കി കിടക്കുന്ന കുഞ്ഞാടിനെ കൊന്നു, പകരം കൊച്ചിനെ വെറുതെ വിട്ടേക്ക്. എന്നിട്ട് അതിൻ്റെ അവസാനം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെയാണ്, അബ്രാഹം ആ സ്ഥലത്തിന് യാഹ്വേ ഈരേ എന്ന് പേരിട്ടു. അതിൻ്റെ അർത്ഥം എന്താ? കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നുവെന്ന് ഇന്ന് വരെയും യാഹ്വേ ഈരേ, കർത്താവ് തരും. യാഹ്വേ ഈരേ, കർത്താവ് തരും, കർത്താവ് പ്രദാനം ചെയ്യും. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം പ്രിയമുള്ളവരെ?
കർത്താവ് ഇടയ്ക്കൊക്കെ നമ്മളെ പരീക്ഷിക്കും. എങ്ങനെയെന്നറിയാമോ? കർത്താവ് തന്നതാണ് എല്ലാവേ, നമുക്കുള്ളതൊക്കെ കർത്താവ് തന്നതാണേ. അപ്പം കർത്താവ് ഇടയ്ക്ക് ചോദിക്കും, എടാ കയ്യിലിരിക്കുന്ന ഇങ്ങോട്ട് തന്നേ, കയ്യിലിരിക്കുന്ന ഇങ്ങോട്ട് തന്നേ. ശരിക്കും നമുക്കപ്പോൾ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? പലപ്പോഴും നമ്മളിങ്ങനെ അയ്യോ തരത്തില്ല, പോ തരത്തില്ല. അപ്പം നമ്മൾ മറന്ന് മറന്നു പോകുന്ന ഒന്ന്, ഇത് തന്നതാരാ? തന്നതാരാ? കർത്താവല്ലേ. തന്നവൻ തിരിച്ചു ചോദിച്ചാൽ കൊടുക്കാൻ എന്തിനാ മടിക്കുന്നത്? അത്രയും അബ്രാഹത്തിൽ ലോജിക്കുള്ളൂ. തന്നവൻ തിരിച്ചു ചോദിച്ചാൽ അതിപ്പോൾ എന്തു ആകട്ടെ, ആരോഗ്യം, ദേ ഈ പ്രായത്തിൽ വയ്യാണ്ടാകുന്നു, എന്തിനാ പരാതിപ്പെടുന്നത്? തന്നതാരാ? ഇതുവരെ ഓടി നടക്കാൻ ബലം തന്നതാരാ? കർത്താവല്ലേ. ഇനി എന്തിനാ പരാതി? തന്ന നീ വിചാരിക്കുകയാണ് ഇപ്പം മതി, ഇത്രയും കൊണ്ട് നിർത്തിക്കോ എന്ന് പറഞ്ഞാൽ എടുത്തോ കർത്താവേ. ജോബ് പറയുന്നത് പോലെ കർത്താവ് തന്നു, കർത്താവ് എടുത്തു. നമ്മൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന, നമ്മൾ സന്തോഷം കണ്ടെത്തുന്ന ചില കാര്യങ്ങളെ കർത്താവ് തിരികെ ചോദിക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സ് കാണിച്ചാലുണ്ടല്ലോ, വിട്ടുകൊടുക്കാൻ മനസ്സ് കാണിച്ചാൽ, അബ്രാഹം ഇസഹാക്കിനെ എന്നതുപോലെ വിട്ടുകൊടുക്കാൻ മനസ്സ് കാണിച്ചാൽ അതിൻ്റെ അപ്പുറത്ത് നമ്മളും തിരിച്ചറിയും, കർത്താവ് തരും. യാഹുവേ ഈരേ, കർത്താവ് തരും. എൻ്റെ പ്രിയമുള്ളവരെ, എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയതിൻ്റെ നൊമ്പരത്തിലല്ലേ? പ്രിയമുള്ളതെന്തോ അതെന്തുമാകാം, ആരോഗ്യം, സമ്പത്ത്, പ്രിയപ്പെട്ടവർ, സൗഹൃദങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ഏറ്റവും അടുപ്പമുള്ളവർ, ആരൊക്കെയോ കൊഴിഞ്ഞുപോയി പാതി വഴിയിൽ. ഓർക്കേണ്ടത്, അവരെ ആരാ നിനക്ക് തന്നത്? കർത്താവ്. ആ ആ കാര്യങ്ങളൊക്കെ ആരാ നിനക്ക് തന്നത്? കർത്താവ്. ആ കർത്താവ് തിരിച്ചെടുത്തെങ്കിൽ അവൻ ഇനിയും തരും. കാരണം അവൻ്റെ പേര് യാഹ്വേ ഈരേ, കർത്താവ് പ്രദാനം ചെയ്യും, കർത്താവ് തരും. ആ വിശ്വാസത്തോടെ നമുക്കിന്ന് തിരുമുമ്പാകെ പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമായ ഈശോ മിശിഹായേ, നിന്നെ മറന്നിട്ടോ ശ്രദ്ധിക്കാതെയോ മറ്റു പലതിലും ഞങ്ങൾ ആശ്രയം വെച്ച് പോയിട്ടുണ്ട്, അറിഞ്ഞും അറിയാതെയുമൊക്കെ. അതൊക്കെ എളിമയോടെ തിരുമുമ്പിൽ വെക്കുന്നു. കാരണം ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് നന്മയാകുന്നത് ഞങ്ങളുടെ അപ്പായെ നീ തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യാഹ്വേ ഈരേ, കർത്താവ് തരും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.